Scribus സോഫ്റ്റ്വെയർ തുറന്ന് അതിലൊരു പുതിയ ഡോക്യുമെൻ്റ് നമുക്ക് നിർമ്മിക്കണം. അതിനുവേണ്ടി ആദ്യം Scribus സോഫ്റ്റ്വെയർ തുറക്കണം. Scribus സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി കീബോർഡിലുള്ള സൂപ്പർ കീ അമർത്തുന്ന സമയത്ത് ഇത്തരത്തിൽ നമ്മൾ തുറന്നു വച്ചിരിക്കുന്ന ജാലകങ്ങൾ ഇവിടെ പ്രത്യക്ഷമാവും. കീബോർഡിൽ സ്ക്രൈബസിൻ്റെ ആദ്യ അക്ഷരങ്ങളായ എസ് സി ആർ എന്നടിക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നാമതായി ഇവിടെ സ്ക്രൈബസിൻ്റെ ഐക്കൺ വന്നത് കാണാം. സ്ക്രൈബസിൻ്റെ ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Scribus സോഫ്റ്റ്വെയർ തുറന്നു വരുന്നു. ഇവിടെ ന്യൂ ഡോക്യുമെൻ്റ് എന്ന ഒരു ജാലകമാണ് തുറന്നു വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒരു പേജ് ലേ ഔട്ട്, ഇവിടെ നമുക്ക് കാണാം ഡോക്യുമെൻ്റ് ലേ ഔട്ട് എന്ന്. ഇപ്പോൾ സിംഗിൾ പേജ്, ഫേസിംഗ് പേജസ്, ഏത് ലേ ഔട്ടാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്? നമുക്കിവിടെ സിംഗിൾ പേജ് തന്നെ സെലക്ട് ചെയ്യാം. അതുപോലെ പേജിൻ്റെ സൈസ് ഡിഫോൾട്ടായിട്ട് ഇവിടെ എ ഫോർ ആണ് വന്നിട്ടുള്ളത്. നമുക്കതൊരു എ ത്രീ സെലക്ട് ചെയ്യാം. അതുപോലെ അതിൻ്റെ ഓറിയൻറ്റേഷൻ പോർട്രേറ്റ് അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പ്, നമുക്കിവിടെ പോർട്രേറ്റ് സെലക്ട് ചെയ്യാം. മറ്റൊന്ന്, ഈ പേജിൻ്റെ മാർജിൻ എത്രയാണ് നൽകേണ്ടത് എന്ന് കാണാം. ഇടത് ഭാഗത്തും വലത് ഭാഗത്തും മുകളിലും താഴെയുമായി എത്ര അകലമാണ് മാർജിനിൽ നിന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന അക്ഷരങ്ങളിലേക്ക് അല്ലെങ്കിൽ ചിത്രങ്ങളിലേക്ക് നമ്മുടെ കണ്ടൻറ്റിലേക്ക് നൽകേണ്ടത് എന്നിവിടെ നമുക്ക് നൽകാം. മറ്റൊന്ന്, ബ്ലീഡ്സ് എന്ന് നൽകിയത് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് കാണാം. ഇവിടെ ഓരോന്നും എന്തെന്നറിയാൻ മൗസ് പോയിൻ്റർ അതിന് മുകളിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ കൃത്യമായി എഴുതി വരുന്നുണ്ട്. Distance for bleed from the left of the physical page എന്ന് പറഞ്ഞാൽ നമ്മളിത് ഒരു പത്രം അല്ലെങ്കിൽ ഒരു മാഗസിൻ നമ്മൾ നിർമ്മിച്ചതിന് ശേഷം അത് പ്രിൻ്റ് ചെയ്യാൻ പ്രസ്സിൽ കൊടുക്കുകയാണെങ്കിൽ യഥാർത്ഥ പേപ്പറിൻ്റെ ഏത് ഭാഗം മുതലാണ് ആവശ്യം, അഥവാ കട്ട് ചെയ്ത് കളയേണ്ട അളവ് കൂടെ നമുക്കിതിൽ നൽകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ ഓപ്ഷൻസിൽ നമുക്ക് നമ്പർ ഓഫ് പേജസ്, എത്ര പേജുകളാണ് നിങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇപ്പോൾ പത്രത്തിന് രണ്ട് പേജുകളുണ്ട് എങ്കിലും നമ്മളിപ്പോൾ ഒരു പേജ് മാത്രമാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്നത്. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്ക്രൈബസിൻ്റെ ജാലകം നമുക്ക് തുറന്നു വന്നതായിട്ട് കാണാം. ഇവിടെ എല്ലാ സോഫ്റ്റ്വെയറുകളിലും ഉള്ളതുപോലെ തന്നെ ഏറ്റവും മുകളിലായി നമുക്ക് ടൈറ്റിൽ ബാർ കാണാം. ഇവിടെ ഇപ്പോൾ ഡോക്യുമെൻറ്റ് വൺ എന്നാണ് ഇതിൻ്റെ പേര് നൽകിയിട്ടുള്ളത്. നമ്മൾ സേവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ പേരിൻ്റെ മാറ്റം ശ്രദ്ധിക്കാം. അതിൻ്റെ താഴെയായിട്ട് കാണുന്നത് മെനു ബാറാണ്. തൊട്ട് താഴെയായി വിവിധ ടൂളുകൾ നിങ്ങൾക്ക് കാണാനുണ്ട്. വിവിധ തരം ടൂളുകളുണ്ട്. ടൂൾ ബാർ എന്ന് നമുക്കതിനെ പറയാം. അതുപോലെ സൈഡിലുള്ള റൂളർ, ഏറ്റവും താഴെ നമുക്ക് സ്റ്റാറ്റസ് ബാർ. ഇതാണ് നമുക്ക് പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ക്യാൻവാസ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന ചിത്രത്തിൽ വലത് ഭാഗത്ത് പ്രോപ്പർട്ടീസ് ജാലകം കാണാം. നിങ്ങൾ ആദ്യ സമയത്ത് ഈ സോഫ്റ്റ്വെയർ തുറക്കുന്ന സമയത്ത് പ്രോപ്പർട്ടീസ് ജാലകം ഉണ്ടാവില്ല. പ്രോപ്പർട്ടീസ് ജാലകം നമുക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി വിൻഡോസ് മെനുവിൽ പോയി കഴിഞ്ഞാൽ പ്രോപ്പർട്ടീസ്, അതുപോലെ content properties, F two F three എന്ന ഫംഗ്ഷൻ കീ അമർത്തിയാൽ നമുക്കത് കിട്ടും. ഇവിടെ ഈ പ്രോപ്പർട്ടീസിൽ ക്ലിക്ക് ചെയ്താൽ പ്രോപ്പർട്ടീസ് ജാലകം ഇതുപോലെ വരും. അത് നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വലത് ഭാഗത്തേക്ക് ഇതേപോലെ ഈ ഒരു പ്രത്യേക നിറം, നീല നിറം വരുന്ന സമയത്ത് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇവിടെ ഡോക്ക് ചെയ്യാം. അപ്പോൾ ഇതിവിടെ കൃത്യമായി ചേർന്നിരിക്കും. മറ്റൊന്ന് കണ്ടൻറ്റ് പ്രോപ്പർട്ടീസ്, ഇതും കൂടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതും ഇത്തരത്തിൽ ഫ്രീ ആയിട്ടായിരിക്കും വരിക. അതും ഇത്തരത്തിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ ഭാഗത്തായിട്ട് നമുക്കതിനെ വലത് ഭാഗത്ത് അതിനെ കൃത്യമായിട്ട് നമുക്ക് ഡോക്ക് ചെയ്യാം. ഇപ്പോൾ കണ്ടൻറ്റ് പ്രോപ്പർട്ടീസ് അതുപോലെ പ്രോപ്പർട്ടീസ് ഇങ്ങനെ രണ്ട് വിൻഡോകൾ വലത് ഭാഗത്തും കാണാം. ഇനി ഇതിലെ ടൂൾ ബോക്സ് ശ്രദ്ധിക്കൂ. ഇതിലെന്തെല്ലാം ടൂളുകളാണുള്ളത്. നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സെലക്ട് ആൻ ഐറ്റം ടൂൾ, അതുപോലെ text frame tool, image tool, shape tool, line tool, Bezier curve tool, അതുപോലെ സൂം ഇൻ സൂം ഔട്ട് ടൂളും നമുക്ക് ടൂൾ ബാറിൽ കാണാൻ കഴിയും. ബാനർ തയ്യാറാക്കാം. നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ബാനറാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഇതിനുവേണ്ടി ഷേപ്പ് ടൂളാണ് എടുക്കേണ്ടത്. നമ്മൾ ഷേപ്പ് എന്ന ഈ ടൂളിൽ മൗസ് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ താഴെ വലത്തെ താഴെ മൂലയിൽ നിങ്ങൾക്കൊരു ചെറിയ ത്രികോണം കാണാം. ഇതിൽ മൗസ് ക്ലിക്ക് ചെയ്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മെനു പ്രത്യക്ഷപ്പെടും. ഈ മെനുവിലൂടെ പോയി കഴിഞ്ഞാൽ വിവിധ തരം ഷേപ്പുകൾ നമുക്കിവിടെ ലഭിക്കും. നമുക്കിവിടെ നിന്ന് ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വിടുകയാണ്. ഇപ്പോൾ നമുക്കൊരു റെക്റ്റാങ്കിൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് വലതുഭാഗത്തായിട്ട് കാണുന്ന കളേഴ്സ് എന്ന മെനുവിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ കളറുകളുണ്ട്. ഞാനിവിടെ നിന്നൊരു റെഡ് കളറ് സെലക്ട് ചെയ്യുകയാണ്. ഇനി ഇതിൻ്റെ കൃത്യമായ സ്ഥാനം നമുക്ക് രേഖപ്പെടുത്തേണ്ടതുണ്ട്. സാധാരണ നിലയിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്ന് വെക്കാം. എങ്കിലും കൃത്യമായി മുകളിൽ നിന്ന് എത്ര താഴെയാണ്, ഇടതുഭാഗത്ത് എത്ര ചേർന്നാണ് നിൽക്കുന്നത്, അതായത് ഇതിൻ്റെ എക്സ് വൈ വാല്യൂകളാണ് നമ്മളിവിടെ നൽകുന്നത്. കൃത്യമായി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അത് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഹൈറ്റ്, അതിൻ്റെ വിഡ്ത്ത്, അതിൻ്റെ എക്സ് പൊസിഷൻ, വൈ പൊസിഷൻ എന്നെല്ലാം നൽകിയിട്ടുണ്ട്. അതിവിടെ റൈറ്റ് സൈഡിൽ നമുക്കിത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ ഡൗൺ ആരോ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇത്രയും പ്രോപ്പർട്ടീസ് നമുക്കിവിടെ നൽകാം. അതിലൊന്നാമത്തെ എക്സ് വൈ സെഡ് എന്ന് നൽകിയിരിക്കുന്ന ഈ ഓപ്ഷനിൽ നിന്ന് ഇവിടെ എക്സ് പൊസിഷൻ എന്ന ഭാഗത്ത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള വാല്യൂ പതിനാല് എന്നാണ്. പതിനാല് എന്ന് നൽകുന്ന സമയത്ത് നമുക്കറിയാം, നേരത്തെ നമ്മൾ മാർജിനിൽ നിന്ന് പതിനാല് മില്ലിമീറ്റർ അകലെയാണ് നമ്മുടെ കണ്ടൻറ്റ് തുടങ്ങുന്നതെന്ന് നൽകിയിരുന്നു. ആ അർത്ഥത്തിൽ പതിനാല് എം എം. അതുപോലെ വൈ പൊസിഷൻ എൺ എൺപത്തി മൂന്ന് അഥവാ മുകളിൽ നിന്ന് എത്ര താഴെയാണെന്നാണ്. ഇവിടെ ഇപ്പോൾ അറുപത്തൊന്നാണ്. അത് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് നൽകാം എൺപത്തി മൂന്ന്. എന്റർ അടിക്കുന്ന സമയത്ത് കൃത്യമായി അത് ആ ഒരു പൊസിഷനിൽ വന്നു നിന്ന് നിങ്ങൾക്ക് കാണാം. ഇനി ഇതിന് എത്ര ഹൈറ്റ്, അതുപോലെ എത്ര വിഡ്ത്ത്. ഹൈറ്റ് ഇതിൽ ട്വൻറ്റി എയ്റ്റ് എം എം ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഹൈറ്റ് എന്ന ഭാഗത്ത് ട്വൻറ്റി എയ്റ്റ് എന്ന് നൽകുന്നു. അതുപോലെ ഇതിൻ്റെ വിഡ്ത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് എം എം ആണ്. അപ്പോൾ വിഡ്ത്ത് എന്ന ഭാഗത്ത് സെലക്ട് ചെയ്ത് നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ അമർത്തുന്നു. അപ്പോൾ നമുക്കിവിടെ നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിലുള്ള ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ താഴെ നമുക്ക് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനുമുള്ള ഓപ്ഷനുണ്ട്. ഞാനിവിടെ ഈ സൂം ഔട്ട് ബട്ടണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് എഴുപത്തിയഞ്ച് ശതമാനമായി. ഒരു തവണ കൂടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് അൻപത് ശതമാനമായി. വീണ്ടും ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആയി. ഇപ്പോൾ നമുക്ക് കാണാനുണ്ട് നമ്മുടെ പേജ് മുഴുവനായിട്ടും നമുക്കിവിടെ കാണാനുണ്ട്. വളരെ വലിയ ഒരു പേജാണിത്, എ ത്രീ സൈസാണ്. ഇതാണ് നമ്മൾ ഇപ്പോൾ വരച്ച് ചേർത്ത ഷേപ്പ്. അത് പേജിൻ്റെ ഏത് ഭാഗത്താണ് വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് വരക്കാനുള്ള ഈ പത്രത്തിൻ്റെ ഈ കേരള സ്കൂൾ കലോത്സവം ലോഗോ ഡിസൈൻ ചെയ്യാം എന്ന ഭാഗത്തുള്ള ഈ ചുവപ്പ് ചതുരമാണ് നമ്മളിപ്പോൾ വരയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇനി ഞാൻ വീണ്ടും ഇത് സൂം ഇൻ ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് കീബോർഡിലെ സ്പേസ് അമർത്തിയിട്ട് മൗസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് ആവശ്യമായ ഭാഗത്തേക്ക് ഇതിനെ മാറ്റുവാൻ കഴിയും. നമുക്ക് ഈ രൂപത്തിൻ്റെ ആകൃതി ഒന്ന് മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ രൂപത്തിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു ജാലകം തുറന്നു വരും. നോഡ് എഡിറ്റിംഗ് ടൂളാണിത്. ഇവിടെ നമുക്ക് ഈ നോഡുകൾ നീക്കി ഇത് എഡിറ്റ് ചെയ്യാൻ കഴിയും. എങ്കിലും നമുക്ക് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ അളവുകൾ ഇവിടെ നൽകാം. അതിനുവേണ്ടി ഇതിൻ്റെ താഴെയുള്ള ഈ നോഡ് സെലക്ട് ചെയ്യുന്നു.
ഇവിടെ നമുക്ക് അതിൻ്റെ എക്സ്പോസിഷൻ നമ്മൾ നേരത്തെ നൽകിയിരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അതിവിടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ളത് നൂറ്റി ഇരുപതാണ്. നമുക്ക് ഇത് സെലക്ട് ചെയ്ത് ഇവിടെ നൂറ്റി ഇരുപത് എന്ന് നൽകി എൻ്റർ അമർത്താം. നമ്മുടെ കളേഴ്സ് ടാബിൽ പോയി കഴിഞ്ഞാൽ ഫിൽ കളറാണ് നമ്മൾ നേരത്തെ റെഡ് കളർ നൽകിയത്. ഇവിടെ സ്ട്രോക്ക് എന്ന ഭാഗത്ത് ബ്ലാക്ക് കളറും നൽകിയതായിട്ട് കാണാം. അഥവാ ഇതിന് ചെറുതായിട്ടൊരു ബ്ലാക്ക് ബോർഡർ നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് ഈ ബ്ലാക്ക് ബോർഡർ ഇവിടെ ആവശ്യമില്ല. അതുകൊണ്ട് സ്ട്രോക്ക് പെയിൻറ്റിൽ ഈ കളർ നമുക്ക് നൺ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇത് ചുവപ്പ് നിറത്തിലുള്ള ഒരു ഫിൽ കളർ മാത്രമായി മാറിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഈ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഇത് ആക്റ്റീവ് ആവുക. ഇപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഷേപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതേ രൂപത്തിലുള്ള ഒരു ഷേപ്പ് തന്നെയാണ് ഇവിടെ നമുക്ക് വലതുഭാഗ ഇതിൻ്റെ വലതുഭാഗത്തായിട്ട് കാണുന്നത്. അതിൻ്റെ നിറം മാത്രമാണ് വ്യത്യാസമുള്ളത്. അതിനുവേണ്ടി നമുക്ക് ഇവിടെ നിന്ന് ഈ ഷേപ്പ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. എഡിറ്റ് മെനുവിൽ കോപ്പി ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഐറ്റം മെനുവിൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. അപ്പോൾ സെലക്ട് ചെയ്ത് ഐറ്റം മെനുവിൽ ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുകയോ എഡിറ്റ് മെനുവിൽ കോപ്പി ചെയ്ത് എഡിറ്റ് മെനുവിൽ തന്നെയുള്ള പേസ്റ്റ് ക്ലിക്ക് ചെയ്തോ നമുക്കിതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കീബോർഡിലെ ഷോർട്ട് കട്ടായിട്ട് കൺട്രോൾ ഡി അമർത്തുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇവിടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നിറം ഒരു ഹാഷ് കളറാണ്. അത് ഈ ഒരു പാലറ്റിൽ നമുക്കിപ്പോഴില്ല. അപ്പോൾ കൂടുതൽ നിറങ്ങൾ ചേർക്കുന്നതിന് വേണ്ടി എഡിറ്റ് മെനുവിൽ നിന്ന് കളേഴ്സ് ആൻഡ് ഫിൽസ് ക്ലിക്ക് ചെയ്യുക. കളേഴ്സ് ആൻഡ് ഫിൽസ് ക്ലിക്ക് ചെയ്ത സമയത്ത് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ള കളർ പാലറ്റിൽ വളരെ കുറച്ച് പ്രാഥമിക നിറങ്ങൾ മാത്രമാണുള്ളത്. കൂടുതൽ നിറങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി മെർജ് കളർ സെറ്റ് എന്ന ഈ ഭാഗത്ത് ഇപ്പോൾ Scribus ബേസിക് എന്നാണ് നൽകിയിട്ടുള്ളത്. അഥവാ ബേസിക് കളറുകൾ മാത്രമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അതിന് നേരെയുള്ള ഈ ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ നിറങ്ങളുള്ള വിവിധ പാലറ്റുകൾ നമുക്കിവിടെ നിന്ന് ലഭിക്കും. അതിൽ നിന്ന് നമ്മളിവിടെ ഓക്സിജൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരുപാട് നിറങ്ങളുടെ വൈവിധ്യങ്ങൾ വന്നതായിട്ട് കാണാം. ഇവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ പ്രോപ്പർട്ടീസ് ജാലകത്തിലെ കളർ പാലറ്റിലും ഈ മുഴുവൻ നിറങ്ങളും നമുക്ക് വന്നതായിട്ട് കാണാം. ഇനി നമുക്ക് രണ്ടാമത് നമ്മളെടുത്ത ഈ ഡ്യൂപ്ലിക്കേറ്റ് ഷേപ്പിന് ഒരു നിറം നൽകണം. അതിനുവേണ്ടി ഞാൻ ആ ഷേപ്പ് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് നമുക്കിവിടെ നിന്നൊരു നിറം നൽകാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഇപ്പോൾ സ്ട്രോക്കിലാണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് നിറം വരില്ല. നമ്മൾ ഫിൽ കളറിൽ സെലക്ട് ചെയ്തതിന് ശേഷം അത്തരത്തിലുള്ള ഒരു ഷാഡോ നമുക്ക് ഇതിന് നൽകാം.
ഇനി ഇതിനെ ഒന്ന് തിരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി എക്സ് വൈ സെഡ് എന്നതിൽ നമുക്ക് ഇവിടെ നിങ്ങൾക്കിതിനെ ഫ്ലിപ്പ് ചെയ്യാൻ ഫ്ലിപ്പ് ഹൊറിസോണ്ടലി എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഹൊറിസോണ്ടലായിട്ട് ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ താഴെയായി കാണാം ഫ്ലിപ്പ് വെർട്ടിക്കലി എന്ന് കാണാം. ഫ്ലിപ്പ് വെർട്ടിക്കലി എന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ആവശ്യമായ രൂപത്തിൽ അത് വന്നിട്ടുണ്ട്. ഇനി കീബോർഡിലുള്ള ആരോ കീ കീബോർഡിലുള്ള ആരോ കീ വലത് ഭാഗത്തേക്കും മുകളിലേക്കും ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് അതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവന്ന് വെക്കാം. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിലുള്ളതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ആദ്യത്തെ റെഡ് ഷേപ്പിനൊരു ഷാഡോ എഫക്റ്റ് കൂടി നമുക്ക് കാണാം. ഒരു നിഴൽ കൂടെ നമുക്കിതിന് ക്രമീകരിക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി വലതുഭാഗത്തുള്ള ഈ പ്രോപ്പർട്ടീസ് ജാലകത്തിൽ നമുക്ക് കാണാം, ഇവിടെ ഡ്രോപ്പ് ഷാഡോ എന്ന് കാണാം. ഈ എക്സ് വൈ സെഡ് എന്ന മെനു, ഈ ഓപ്ഷൻ ഞാനിവിടെ ഈ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്ത് ഒന്ന് ഹൈഡ് ചെയ്യുകയാണ്. ശേഷം ഈ ഡ്രോപ്പ് ഷാഡോയിന് നേരെയുള്ള ഈ ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡ്രോപ്പ് ഷാഡോ എന്ന മെനു ആക്റ്റീവായി നമുക്ക് കാണാം. ഇവിടെ ഏറ്റവും മുകളിലായി ഹാസ് ഡ്രോപ്പ് ഷാഡോ എന്ന് കാണാം. ഇതിന് നേരെയുള്ള ഈ ചെക്ക് ബോക്സിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ചെക്ക് ബോക്സ് വരുന്നത് കാണാം. അതേ സമയത്ത് തന്നെ നമുക്കിതിനൊരു ഷാഡോ വന്നതും കാണാം. ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങൾ സേവ് ചെയ്യുന്നതിന് ഫയൽ മെനുവിൽ സേവ് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന ജാലകത്തിൽ നിങ്ങളുടെ ഹോം ഫോൾഡറിലെ സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിൽ നമുക്ക് ഈ ഫയലിന് ഇവിടെ ഇപ്പോൾ ഡോക്യുമെൻറ്റ് വൺ എന്നാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ മാറ്റി മാഗസിൻ എന്ന് പേര് നൽകുകയാണ്. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ മുകളിൽ പറഞ്ഞ സ്റ്റാറ്റസ് ബാറിൽ ഇപ്പോൾ ഈ വർക്ക് സേവ് ചെയ്തിട്ടുള്ളത് സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിനകത്ത് മാഗസിൻ എന്ന പേരിൽ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഇവിടെ ഡോട്ട് എസ് എൽ എ എന്ന് നൽകിയിട്ടുണ്ട്. ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിൽ ഇപ്പോൾ magazine dot S L A എന്ന പേരിൽ ഇത് സേവ് ചെയ്തതായിട്ട് നമുക്ക് കാണാം.